വെണ്ടയ്ക്ക തോരനും മെഴുക്ക് പുരട്ടിയും കറിയെല്ലാം കഴിച്ച് മടുത്തുവെങ്കിൽ ഒരു തവണയെങ്കിലും ഇതുപോലെ തയ്യാറാക്കി നോക്കൂ. ചോറിൻ്റെ കൂടെ കഴിക്കാൻ അടിപൊളി ഐറ്റമാണ്. നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായ വെണ്ടയ്ക്കയാണ്. അത് നമുക്ക് നന്നായി കഴുകി വൃത്തിയാക്കിയ ശേഷം ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. വളരെ തിന്നായിട്ട് നമുക്കതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഒന്ന് നന്നായിട്ട് തിരുമ്മിയെടുക്കാം. നന്നായിട്ടൊന്ന് തിരുമ്മി മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഇതുപോലെ ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ നല്ലപോലെ ഒന്ന് ചൂടായി വരുമ്പോൾ വെണ്ടയ്ക്ക ചേർത്ത് നല്ലപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിൻ്റെ വഴുവഴുപ്പെല്ലാം പോകുന്ന വരെ നമുക്ക് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു ലോ ഫ്ലെയിമിലെല്ലാം വെച്ച് ഫ്രൈ ചെയ്തെടുത്താൽ മതിയാവും. അപ്പം അത്യാവശ്യം നന്നായിട്ട് വന്നിട്ടുണ്ട്. കുറച്ചുകൂടെ വരാനുണ്ട്. അപ്പം നമുക്ക് ആ ടൈമിൽ അരപ്പ് റെഡിയാക്കി എടുക്കാം. തേങ്ങ, പച്ചമുളക്, കടുക്, ജീരകം അത് നമുക്കൊന്ന് ചതച്ചെടുക്കണം. ഒത്തിരി അങ്ങ് അരച്ചെടുക്കുന്നില്ല, ഒരു മീഡിയം ലെവലിലാണ് അരച്ചെടുത്തിട്ടുള്ളത്. ഇതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ വെണ്ടയ്ക്ക അത്യാവശ്യം നന്നായിട്ട് തന്നെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. വഴുവഴുപ്പെല്ലാം പോയി നല്ലപോലെ റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി അതേ പാനിൽ തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് എണ്ണ ചൂടായി വരുമ്പോൾ കുറച്ച് കടുക്, വറ്റൽമുളക്, കറിവേപ്പില ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മൂത്ത് വരുമ്പോൾ നമുക്കതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കണം. അത്യാവശ്യം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ജാറ് കഴുകിയിട്ടുള്ള കുറച്ച് വെള്ളം കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക കൂടെ ചേർത്ത് കൊടുക്കാം. ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അത്യാവശ്യം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കണം. ഫ്ലെയിം ഓഫ് ചെയ്ത ശേഷം നമുക്കിതിലേക്ക് പുളിക്ക് ആവശ്യത്തിനുള്ള തൈര് ചേർത്ത് കൊടുക്കാം. ഒത്തിരി പുളിയുള്ള തൈര് വേണ്ട. ഞാനിപ്പോൾ ഒരു 2 ടേബിൾ സ്പൂണോളം തൈര് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ vendakka pachadi ready ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.